നമ്മൾ ആരെ സ്നേഹിച്ചാലും ആരോട് കൂട്ടുകൂടിയാലും കുറച്ചകലം നല്ലതാണ്. വേറെ ഒന്നുകൊണ്ടും പറഞ്ഞല്ല, എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയണതാണ്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ നമുക്ക് താങ്ങായി തണലായി ഈ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു മൂഢമായൊരു ചിന്ത ഉണ്ടല്ലോ, അത് വെറുതെയാണെന്ന് തോന്നുന്ന ഒരു നിമിഷമുണ്ട്. നമ്മളൊന്ന് മെസ്സേജ് ഇട്ടാൽ റീപ്ലൈ പോലും കിട്ടൂല, ഒന്ന് വിളിച്ചാൽ ഫോൺ എടുക്കൂല, നമ്മളിപ്പോൾ ഏത് അവസ്ഥയിലാണെന്ന് അവർ വിളിച്ചു പോലും ചോദിക്കൂല. നമ്മൾ ആരെ സ്നേഹിച്ചാലും ഒരു പരിധി വെക്കണത് നല്ലതാണ്. മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, നമുക്കൊരു പ്രയാസം വരുമ്പോൾ നമ്മൾ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് ചില ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്ന കൂട്ടുകാർക്കാണെങ്കിലും അവർക്കൊരു പ്രതിസന്ധി പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ മുമ്പിലുണ്ടാവും. പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ പറഞ്ഞ ഒരാളും ഉണ്ടാവില്ല. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, വേണ്ടായിരുന്നു, പക്ഷെ നമ്മൾ പൊട്ടന്മാരാ, വീണ്ടും പോയി ചാടും. ശരിയല്ലേ? ശരിക്കും സൗഹൃദം എന്ന് പറയുന്നതുണ്ടല്ലോ, ഒരാളെ കണ്ടറിഞ്ഞ് നമ്മൾ ചേർത്ത് നിർത്തുമ്പോഴാണ് ആ സൗഹൃദത്തിന് വില ഉണ്ടാവുന്നത്. പക്ഷെ അങ്ങനെ ആരുമില്ലടോ, നമുക്കുള്ളൊരു ആത്മാർത്ഥത പോലും അവർക്കുണ്ടാവില്ല. നമ്മൾ വീണ്ടും വീണ്ടും പറ്റിക്കപ്പെട്ടിട്ടും നമ്മൾ അവരെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിലെ നന്മയാണ്. കാരണം നമ്മുടെ മനസ്സിൽ കള്ളത്തരോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ള, ചൂഷണം ചെയ്യുന്ന ആൾക്കാർ എന്നും വിജയിക്കൊന്നുമില്ല, ഒരിക്കൽ പരാജയപ്പെടും. നമ്മൾ ആരെ സ്നേഹിച്ചാലും ആരോട് കൂട്ടുകൂടിയാലും നമ്മളറിയാത്ത ഒരു മുഖംമൂടി ആ വ്യക്തിക്കുണ്ടെന്ന് കരുതി തന്നെ സ്നേഹിക്കുക. കാരണം മറ്റൊന്നുമല്ല, മനുഷ്യ മനസ്സ് കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനം ഒരു ശാസ്ത്രവും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം അല്ലേ? വല്ലാത്തൊരവസ്ഥയാണ്.